ഹലോ, ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ട് സേഫായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. ഞാനും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇന്ന് നമ്മുടെ ലൈറ്റിനൊരു ചെറിയൊരു മങ്ങിച്ചുണ്ടല്ലോ, ഇവിടുത്തെ ഇടുന്ന മെയിനായിട്ടുള്ള ബൾബ് അടിച്ചു പോയിട്ടൊരു ചെറിയ ബൾബ് ഇട്ടേക്കാണ് കേട്ടോ. അപ്പോൾ നമുക്ക് പുറത്തിരുന്നിട്ട് അങ്ങനെ വീഡിയോ എടുക്കാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടാണ്. അതുകൊണ്ടാണ് നമ്മൾ ഈ ലൈറ്റിൽ തന്നെ ഇരുന്നിട്ട് ഇടുന്നത്. എന്തായാലും ബൾബ് ഒരെണ്ണം മാറ്റിയിടണം, അല്ലെങ്കിൽ നമ്മുടെ വീഡിയോയ്ക്ക് അത് ദോഷം ചെയ്യും. അപ്പോൾ നമ്മൾ ഇന്നത്തെ പാക്ക് എന്താണെന്നറിയോ? നമ്മുടെ മുഖത്ത് ഉണ്ടാവുന്ന ചുളിച്ചിലുകൾ മാറ്റാനായിട്ട് നമുക്ക് നമ്മൾ ഒരുപാട് പാക്കുകൾ നമ്മളിവിടെ ഇടുന്നുണ്ട്. പക്ഷേ നമ്മുടെ മുഖത്തെ ചുളിച്ചിൽ മാറ്റാനായിട്ട് നമുക്ക് വല്ലപ്പോഴും ഏതെങ്കിലും ഒരു പാക്കൊക്കെ നമ്മൾ കൊടുക്കണ്ടേ. അതിനായിട്ട് മെയിനായിട്ട് നമുക്ക് ഏറ്റവും ബെസ്റ്റ് ഓപ്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുട്ടയുടെ വെള്ളയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് മുട്ട വെച്ചപ്പോൾ ഇന്ന് ആ പാക്ക് ഇടാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ കുറച്ച് അതിൽ നിന്ന് വെള്ളം എടുത്ത് മാറ്റിയിട്ടുണ്ട്. കണ്ടോ, നമ്മുടെ മുഖത്തിനും കഴുത്തിലേക്കും മാത്രമുള്ള കേട്ടോ. നമ്മൾ മുഖത്തും ചുളിവ് മാത്രം നോക്കിയിട്ട് കാര്യമില്ല, നമുക്ക് ഇവിടെയൊക്കെ സ്കിന്നിന് ചുളിച്ചിൽ വരും. അപ്പോൾ ഏറ്റവും ബെസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുട്ടയുടെ വെള്ളയുടെ പാക്കിലാണ് നമുക്ക് ചുളിച്ചിൽ മാറാനായിട്ട് വളരെയധികം ഗുണം ചെയ്യണ പാക്ക് കേട്ടോ. അതിലോട്ട് നമ്മൾ ഒരു കൂട്ടം സാധനം മാത്രമേ ഇടുന്നുള്ളൂ. അപ്പോൾ നമ്മൾ ഈ ഒരു ബൗളിലേക്ക് നമ്മൾ ആ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഞാനിന്ന് ഹെയറിലേക്ക് നല്ലൊരു പാക്ക് ഇട്ടിട്ടുണ്ടായിരുന്നു. അതായത് എനിക്ക് വേറൊക്കെ ഉലുവയൊക്കെ തേക്കുമ്പോൾ ഒന്നുമില്ലെങ്കിൽ മൈഗ്രൈൻ്റെ ആ ഒരു തലവേദനയൊക്കെ വരും. എന്നാലും ഞാൻ ഇടയ്ക്ക് ഉലുവയൊക്കെ കൊടുക്കാറുണ്ട് ഇടയ്ക്ക് കേട്ടോ. അത് പിന്നെ തുമ്മൽ വരും, അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട്. ഇപ്പോഴും ഉണ്ട്, ഇല്ലെന്നില്ല, കുറഞ്ഞിട്ടുണ്ട്. തുമ്മലൊക്കെ വല്ല നിന്ന് തുമ്മലൊക്കെ കുറഞ്ഞിട്ടുണ്ട്. അപ്പം ഞാനിന്ന് വേറൊരു പാക്ക് ഉണ്ടാക്കി. അങ്ങനെയുള്ളവർക്ക് നമുക്ക് മുടി വളർത്തണമല്ലോ, അപ്പോൾ അതിന് വേണ്ടിയിട്ട് നല്ലൊരു പാക്ക് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. നമ്മുടെ ഫ്ലാക്സീഡ് വെച്ചിട്ട് ഷോർട്ട് വീഡിയോ ഞാനതിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ തുമ്മൽ, തലവേദന അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ഉള്ളവർ ആ പാക്ക് ഇട്ട് കഴിഞ്ഞാൽ അടിപൊളി റിസൾട്ടാണ് കേട്ടോ. ഷോർട്ട് വീഡിയോ കാണാത്തവരൊക്കെ ഒന്ന് കണ്ടു നോക്കിക്കോളൂ. ഞാനത് ഇന്നാണ് പോസ്റ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇതിലോട്ട് നമുക്ക് ഇനി ഒരു ഐറ്റംസും കൂടി വേണമെന്ന് പറഞ്ഞില്ലേ, ഈ മുട്ടയുടെ വെള്ളയിലേക്ക് നമുക്ക് ഒരു ഐറ്റംസ് കൂടി വേണമെന്ന് പറഞ്ഞത് നമ്മുടെ പഞ്ചസാര പൊടിച്ചതാണ് കേട്ടോ. ഇതൊക്കെ നമ്മളിങ്ങനെ കുഞ്ഞു കുഞ്ഞേ ചെപ്പിലാക്കിയിട്ട് വെക്കുകയാണ് പൊടിച്ചിട്ട്. അത് കാരണം ഇങ്ങനത്തെ ചെപ്പുകളൊന്നും ഇപ്പോൾ നമുക്ക് ക്രീം കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി വെക്കണ്ടേ, അപ്പോൾ ഒന്നും നമുക്ക് വേസ്റ്റായിട്ട് പോകണില്ല. അപ്പോൾ നമ്മളിതിലോട്ട് ഇതാട്ടോ ഇട്ട് കൊടുക്കുകയാണ്. ഇതെന്തായാലും ഇതാവശ്യം വരും. എന്നിട്ട് നമ്മൾ നല്ല പോലെ ഇളക്കിയെടുക്കണം, നല്ല പോലെ ഇളക്കണം കേട്ടോ. ഇത് ഇട്ടപ്പം തന്നെ ഇട്ടിട്ട് മുഖത്തിടാൻ പറ്റില്ല. നമ്മൾ മുട്ടയ്ക്കൊക്കെ അടിക്കണ പോലെ തന്നെ നല്ല രീതിയിലൊക്കെ ഇത് സെറ്റ് ചെയ്തെടുക്കണം. അതിലാണ് ഇതിൻ്റെ ഇവൻ്റെ ഒരു ഗുണമിരിക്കണത്.
ഇനി ഇതിലോട്ട് വേണമെങ്കിൽ ലേശം മഞ്ഞൾപ്പൊടി ചേർക്കുന്നവർക്ക് ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ അതൊന്നും ചേർക്കണില്ല. നമ്മൾ പഞ്ചസാര പൊടിച്ചതും മുട്ടയുടെ വെള്ളം മാത്രമേ നമ്മൾ ചേർത്ത് കൊടുക്കണുള്ളൂ കേട്ടോ. ഞാനിതൊന്ന് സെറ്റാക്കി എടുക്കട്ടെ. ഈ കര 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 സൗണ്ട് നമ്മളിതിലധികം കേൾപ്പിക്കണ്ടെന്ന് വെച്ചിട്ടാണ് കേട്ടോ. അതൊന്ന് നല്ലപോലെ ഒന്ന് സെറ്റാക്കി എടുത്തിട്ട് കാണാം കേട്ടോ. അപ്പോൾ നമ്മളിതാ നല്ല പോലെ പതച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല പോലെ പതച്ചെടുക്കണം. അപ്പോൾ നമ്മുടെ പഞ്ചസാര കംപ്ലീറ്റ് ഇതിൽ സെറ്റായിട്ടുണ്ട്. ഇനി ഇതാണ് നമ്മൾ മുഖത്തിട്ട് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ആദ്യം ഒരു പ്രാവശ്യം ഇട്ട് കൊടുക്കുക. അത് കഴിഞ്ഞിട്ട് നമുക്ക് വീണ്ടും മുഖത്ത് ഒരു പ്രാവശ്യം കൂടി ഇട്ട് കൊടുക്കണം കേട്ടോ. ഞാൻ എപ്പോഴും നമ്മൾ പാക്ക് ഇടുമ്പോൾ ഞാൻ പറയാറുണ്ട്, ഒരു രണ്ട് പ്രാവശ്യമെങ്കിലും നമുക്കത് അപ്ലൈ ചെയ്ത് കൊടുക്കണം കേട്ടോ. പിന്നെ ഇതിട്ട് കഴിഞ്ഞാൽ അധികം സംസാരിക്കാനൊന്നും പാടില്ല. നമ്മൾ ചുളിച്ചിൽ പോവാനാണ് നമ്മൾ ഈ ഒരു പാക്ക് ഇടുന്നത്, ചുളിച്ചിൽ കൂട്ടാനല്ല കേട്ടോ. മിണ്ടാതിരുന്ന് എന്തെങ്കിലും ജോലി ഉണ്ടെങ്കിൽ ചെയ്യുക, ഇല്ലെങ്കിൽ നമുക്ക് ഇഷ്ടംപോലെ വീഡിയോസ് കാര്യങ്ങളൊക്കെ ഓരോരുത്തരെയും കാണാനുണ്ടല്ലോ, അപ്പോൾ ഒക്കെ അതിരുന്ന് കാണാം കേട്ടോ. ഇതൊരു പതിനഞ്ച് ഇരുപത് മിനിറ്റിൻ്റെ കാര്യമുള്ളൂ. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഫാനിൻ്റെ ചോട്ടിലിരിക്കുകയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ പത്ത് മിനിറ്റ് ആകുമ്പോഴേക്കും വലിയും. അപ്പം അപ്പം നമുക്ക് ഒരു പ്രാവശ്യം ഇത് വലിഞ്ഞ് തുടങ്ങുമെന്ന് കാണുമ്പോൾ നമുക്ക് ഒരു പ്രാവശ്യം കൂടി നമുക്ക് ഇത് ഇട്ട് കൊടുത്തിട്ട് ആദ്യത്തെ പ്രാവശ്യം ഇടുമ്പോൾ നല്ലപോലെ മസാജ് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മളിവിടെ മുട്ടയുടെ വെള്ളം പഞ്ചസാര പൊടിച്ചതാണ് കേട്ടോ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. കല്ല പഞ്ചസാരയല്ല, പൊടിച്ചിട്ടാണ് നമ്മൾ ചേർത്ത് കൊടുത്തിരിക്കുന്നത് കേട്ടോ. നമ്മുടെ കഴുത്തിൻ്റെ അവിടുത്തെ ചുളിച്ചിൽ കാര്യങ്ങളൊക്കെ പോകാനൊക്കെ ആയിട്ട് നല്ലതാണ്. ഇനി വേണമെങ്കിൽ ഇതിൽ കുറച്ച് അരിപ്പൊടി കൂടി വേണമെങ്കിൽ വെച്ച് ചേർത്ത് കൊടുക്കാം. ഇല്ലെങ്കിൽ നമ്മുടെ ഈ ചുളിച്ചിൽ പോകാനൊക്കെ ആയിട്ട് നമുക്ക് ഇത് വളരെയധികം നല്ലതാണ് കേട്ടോ. പിന്നെ മുഖക്കുരു വന്നതിൻ്റെ പാടൊക്കെ പോകാനൊക്കെ ആയിട്ട് വളരെയധികം യൂസ്ഫുൾ ആയിട്ടുള്ള പാക്കാണ് നമുക്ക് മുട്ടയുടെ വെള്ളം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. നമ്മുടെ സ്കിന്നൊക്കെ നല്ല ടൈറ്റാക്കി വെക്കാനൊക്കെ ആയിട്ട് മുട്ടയുടെ വെള്ളം നല്ല ഗുണം ചെയ്യും കേട്ടോ. അപ്പം നമ്മൾ കറിക്കെടുക്കുമ്പോൾ മുട്ട പൊരിക്കാനൊക്കെ എടുക്കുമ്പോൾ ഒരു രണ്ട് ടീസ്പൂണൊക്കെ ആയിട്ട് കിട്ടുമല്ലോ നമുക്ക്. അത് മുഴുവനൊന്നും വേണ്ട, നമുക്ക് മുഖത്തേക്കുള്ളത് മാത്രം മതി. ഇനിയിപ്പോൾ ഇങ്ങനെ ചെയ്ത് ഇരിക്കാൻ നേരമില്ലാത്തവർക്ക് ആ ഒത്തിരി ഒരു തുണ്ട് മുട്ടയുടെ വെള്ളം എടുത്തിട്ട് വെറുതെ മുഖത്ത് അപ്ലൈ ചെയ്ത് കൊടുക്കുക. അതിന് ഇത്ര സമയം വേണ്ട കേട്ടോ. അപ്പോൾ നമ്മൾ മനസ്സ് വിചാരിക്കണം കേട്ടോ, അതൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ, ഇല്ലാണ്ട് ഒരു കാര്യം നടക്കില്ല കേട്ടോ.
അപ്പോൾ നല്ലപോലെ തേച്ച് കൊടുക്കുക. എന്നിട്ട് പിന്നെ ഉണങ്ങിയതിന് ശേഷം നമുക്കൊരു പ്രാവശ്യം കൂടി നമുക്ക് കഴുത്തിലും മുഖത്തും ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി വേണമെന്ന് വെച്ചാൽ ബാക്കിയുണ്ടെന്ന് വെച്ചാൽ നമ്മുടെ കയ്യുമ്പോൾ തേച്ച് കൊടുക്കണോണ്ട് ഒരു കുഴപ്പമില്ല കേട്ടോ. വളരെ നല്ലതാണ്. നമ്മുടെ സ്കിന്നൊക്കെ അടിപൊളിയായിട്ടിരിക്കാൻ. നമുക്ക് മുഖത്തെയും കഴുത്തിലത്തെയും മാത്രം ചുളിച്ചിൽ മാറ്റിയാൽ പോരല്ലോ, നമുക്ക് കയ്യുമ്മലത്തെയും കൂടി മാറ്റണ്ടേ. അപ്പോൾ അതിനും വളരെയധികം ഗുണം ചെയ്യണ ഒന്നാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഒരു മുട്ടയുടെ വെള്ളം എടുക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിങ്ങനെ എല്ലായിടത്തേക്കും നമുക്ക് തേക്കാം. കയ്യുമ്മലും മുഖത്തും കഴുത്തിലൊക്കെ തേക്കാം കേട്ടോ. കയ്യുമൊക്കെ തേക്കുമ്പോൾ നല്ലപോലെ നല്ലപോലെ മസാജ് കൊടുത്തോളാം. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കയ്യനങ്ങണതാണ്, അതൊക്കെ സമ്മതിച്ച്. പക്ഷേ നമുക്ക് ചില കാര്യങ്ങൾ നമുക്ക് വിരലുകൾക്കൊക്കെ നമുക്കൊരു അനക്കം കാര്യങ്ങളൊക്കെ ഉണ്ടാവണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് വളരെയധികം ഗുണം ചെയ്യും കേട്ടോ. ഇങ്ങനെയൊക്കെ ചെയ്യുകയാണെങ്കിൽ നമുക്കറിയണ രീതിയിലൊക്കെ ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. ബ്ലഡ് സർക്കുലേഷൻ നമുക്ക് ഉണ്ടാവണം. കയ്യുമ്മലും മുഖത്തും എല്ലായിടത്തും നമുക്ക് ബ്ലഡ് സർക്കുലേഷൻ ഉണ്ടാവണം. അപ്പോൾ അതിനൊക്കെ ആയിട്ടാണ് നമ്മൾ ഈ വക കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടത്. അതൊന്നും ഇല്ലാതിരിക്കുമ്പോഴും അതേപോലെ നമ്മുടെ ശരീരത്ത് വെള്ളം ഇല്ലാതിരിക്കുമ്പോഴൊക്കെയാണ് നമ്മുടെ സ്കിന്നുകളൊക്കെ ചുളിഞ്ഞു പോണത് കേട്ടോ. അപ്പോൾ ആവശ്യത്തിനൊക്കെ വെള്ളം കുടിക്കുക. വേനൽക്കാലമാണ്, യൂറിനറി ഇൻഫെക്ഷനൊക്കെ വരാൻ സാധ്യതയുള്ള ഒരു ടൈമാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുക, ആരും മടി കൂടാണ്ട് വെള്ളം കുടിക്കാനായിട്ട് നോക്കുക കേട്ടോ. അല്ലെങ്കിൽ നമ്മുടെ സ്കിന്ന് നമ്മൾ ചെയ്യണതിൻ്റെ ഗുണം നമുക്ക് കിട്ടാതെ പോവും കേട്ടോ. അപ്പോൾ അതൊക്കെ ശ്രദ്ധിക്കുക. ഇനി നമുക്കിത് ഇത്രയ്ക്കും കൂടി ഉണ്ട്. നമുക്ക് മുഖത്തൊന്നും കൂടി ഇട്ടതിന് ശേഷം കഴുകിയിട്ട് റിസൾട്ട് കാണിക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് ഒരു ദിവസം കൊണ്ട് നമ്മുടെ ചുളിച്ചിൽ മാറില്ല. അപ്പോൾ നമുക്കിത് ആഴ്ചയിൽ എന്തായാലും നമ്മൾ വീട്ടിൽ മുട്ട പൊരിക്കാതിരിക്കില്ലല്ലോ. അപ്പോൾ അതിൽ നിന്ന് എടുത്തിട്ട് മാറ്റിയിട്ട് നമുക്ക് നമുക്ക് തന്നെ ചെയ്യാവുന്ന കാര്യങ്ങളേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഒരു ഇരുപത് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നമുക്ക് കഴുകിയിട്ട് റിസൾട്ട് കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ മുഖമൊക്കെ കഴുകി വന്നിട്ടോ. നമുക്ക് ഈ ഒരു പാക്കിൽ നമുക്ക് ഒട്ടൽ പോലെയൊക്കെ നമുക്ക് ഫീൽ ചെയ്യും. കയ്യുമ്പൊക്കെ നമ്മൾ ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ ഒട്ടൽ പോലെയൊക്കെ ഫീൽ ചെയ്യും, നല്ലൊരു സ്മൂത്ത്നെസ് ഒക്കെ തോന്നിക്കുന്നുണ്ടല്ലേ. നമുക്കിപ്പോൾ തന്നെ ഒരു ഇത് തോന്നിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇത് ഒരു ദിവസം കൊണ്ട് നമുക്ക് ഒരു പാക്ക് ഇട്ടാലും നമുക്ക് വലിയ റിസൾട്ടൊന്നും കിട്ടില്ല. പക്ഷേ നമ്മുടെ ചുളിച്ചിൽ മാറണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ ഒരു പാക്ക് ഒരാഴ്ചയിൽ രണ്ട് വട്ടമൊക്കെ നമ്മൾ ഇടാനായിട്ട് ശ്രമിക്കുക കേട്ടോ. വല്ലാതെ ചുളിച്ചിലുള്ളവരൊക്കെ ഒരു മൂന്ന് വട്ടം ആക്കിയോണ്ട് കുഴപ്പമൊന്നുമില്ല. നമുക്കിതിൽ ഡ്രൈ ആയി പോകാനായിട്ട് നമുക്ക് വേറെ ഒന്നുമില്ല. നമ്മൾ പഞ്ചസാരപ്പൊടിയും നമ്മുടെ മുട്ടയുടെ വെള്ളം മാത്രമേ തേച്ച് കൊടുത്തിട്ടുള്ളൂ. കടലമാവൊക്കെ ഇടുമ്പോഴാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ പാക്ക് അടിപൊളി പാക്കാണ്. പിന്നെ ഞാൻ പറഞ്ഞല്ലോ നമ്മുടെ ഹെയർ ഇത് തന്നെ ഇട്ടിട്ടുണ്ടെന്നുള്ളത് ഫ്ലാക്സീഡിൻ്റെ ജെല്ലാണ് കണ്ട.
അപ്പോൾ ഇതേപോലെ നമ്മളൊരു ചെപ്പിലൊക്കെ ആക്കി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒരു ഒന്ന് രണ്ടാഴ്ചയ്ക്കൊക്കെ നമുക്ക് ഈ ഒരു സാധനം ഉണ്ടായിരിക്കും കേട്ടോ. ഇനിയിപ്പോൾ ഇതിൻ്റെ ക്വാണ്ടിറ്റി കുറവിൽ വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം ഞാനിതിൽ മൂന്ന് ടീസ്പൂൺ എടുത്തതെന്ന് വെച്ചാൽ നമ്മളിവിടെ ആൾക്കാർ എണ്ണം കൂടുതലുണ്ടല്ലോ, ഞങ്ങൾക്ക് മൂന്നാൾക്കും തേക്കണ്ടേ. അപ്പോൾ അതുകൊണ്ടാണ് ഞാനൊരു ഒത്തിരി കൂടുതൽ എടുത്തിട്ടുള്ളത്. അല്ലെങ്കിൽ ഒരു രണ്ട് ടീസ്പൂണൊക്കെ ആക്കിയിട്ട് ഇതേപോലെ ആക്കി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് തലയോട്ടിയുമ്പോൾ നല്ലപോലെ മസാജ് കൊടുക്കുക. അതുപോലെ തന്നെ നമുക്ക് മുടിയും തുമ്പ് വരയ്ക്ക് നമ്മൾ തേച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഇത് ഞാൻ സിമ്പിളായിട്ട് പറഞ്ഞ പറഞ്ഞതാണ് കേട്ടോ ഈ ഒരു കാര്യം എന്താണെന്നുള്ളത്. ഉണ്ടാ ഈ ഒരു ഞാനിപ്പോൾ എങ്ങനെയാണ് ഇതിൻ്റെ കളർ കാണിക്കുക, നല്ല ഒരു ലൈറ്റ് വയലറ്റ് കളറിലാണ് കേട്ടോ നമ്മുടെ ചെമ്പരത്തി പൂവിൻ്റെ ആ സത്തൊക്കെ ഇതിൽ ഇറങ്ങിയിട്ടുള്ളത് കൊണ്ട്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഫേസ് പാക്ക് ഇത്രയൊക്കെയാണുള്ളൂ കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതുവരെ സപ്പോർട്ട് ചെയ്യണം എല്ലാവർക്കും ഒത്തിരി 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 നന്ദിയുണ്ട്. നമ്മുടെ ലൈറ്റിൻ്റെ ഇന്നത്തെ ഒരു പ്രശ്നമുണ്ട്, എല്ലാവരും ഒന്ന് ക്ഷമിക്കുക, പുതിയ ബൾബ് മേടിച്ചിടുന്നവർക്ക്. അപ്പോൾ അടുത്ത കിട്ടു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ ബൈ.